മാൻകുത്തിമേട്ടിലെ വിവാദ കാരവാൻ പാർക്ക് ഉടമയ്ക്കെതിരെ കേസെടുത്ത് പോലീസ്. കയ്യേറ്റം എന്ന് കണ്ടെത്തി പൂട്ടി സീൽ ചെയ്ത ഭൂമിയിൽ വീണ്ടും കയ്യേറ്റം നടത്തിയതിനാണ് കേസ്. കാരവാൻ പാർക്ക് ഉടമ കോട്ടയം കറുകച്ചാൽ സ്വദേശിയായ ബിപിൻ വിജയകുമാറിനെ പ്രതിയാക്കിയാണ് കേസ്. idukki കളക്ടറുടെ നിർദ്ദേശാനുസരണം ഉടുമ്പൻചോല പോലീസാണ് കേസെടുത്തിരിക്കുന്നത്.
ഉടുമ്പൻചോല മാൻകുത്തിമേട്ടിൽ റവന്യൂ വകുപ്പ് സീൽ ചെയ്തിരുന്ന കാരവാൻ പാർക്ക് കോടതി ഉത്തരവ് ലംഘിച്ച് തുറന്നത് റവന്യൂ വകുപ്പ് വീണ്ടും പൂട്ടി സീൽ ചെയ്തത് കഴിഞ്ഞ ദിവസമാണ്. തൽസ്ഥിതി തുടരണമെന്നും നിർമ്മാണം തുടർന്നാൽ കോടതിയലക്ഷ്യ നടപടി സ്വീകരിക്കുമെന്നും ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെ റവന്യൂ വകുപ്പ് കയ്യേറ്റ ഭൂമി ഏറ്റെടുത്ത് സ്ഥാപിച്ച ബോർഡടക്കം പിഴുതുമാറ്റി സർക്കാർ ഭൂമിയിൽ പ്രവേശിക്കുകയും ഇവിടെ സീൽ ചെയ്തിരുന്ന കാരവാനുകൾ സീൽ തകർത്ത് തുറക്കുകയും ചെയ്തത് idukki vision റിപ്പോർട്ട് ചെയ്തിരുന്നു. വാർത്ത പുറത്തു വന്നതോടെ വിഷയത്തിൽ ഇടപെടൽ നടത്താൻ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ idukki ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി. ഇതിനെ തുടർന്നാണ് വീണ്ടും പൂട്ടി സീൽ ചെയ്തത്. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് അനധികൃത നിർമ്മാണമടക്കം നടത്തിയ കാരവാൻ ഉടമയ്ക്കെതിരെ കേസെടുക്കുവാൻ ജില്ലാ കളക്ടർ idukki ജില്ലാ പോലീസ് മേധാവിയോട് നിർദ്ദേശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഉടുമ്പൻചോല പോലീസ് കാരവാൻ പാർക്ക് ഉടമയ്ക്കെതിരെ കേസെടുത്തത്. തൽസ്ഥിതി തുടരണമെന്ന കോടതി ഉത്തരവ് ലംഘിച്ച് നിർമ്മാണം നടത്തിയതടക്കം റവന്യൂ വകുപ്പ് കോടതിയെയും അറിയിക്കും. News bureau, Udumbanchola.